പിന്നെ ആനയെ ടൈമിൽ വരല്?
ആനക്ക് ടൈമില്ല, വൈകുന്നേരം, രാവിലെ, രാത്രി ഫുള്ളായി.
ഫുള്ള്. ഫുള്ള് ആനയാണല്ലേ?
ഫുള്ളാണ്. ഈ എസ്റ്റേറ്റ് മൊത്തം വരും, പിന്നെ കൂടെ അങ്ങനെ പോകും.
മൊത്തമല്ലേ ഈ ആന അങ്ങനെ വരില്ലേ ഇതിൽ കൂടെ?
ഇത് ഫുള്ള് എസ്റ്റേറ്റ്.
ഇത് എസ്റ്റേറ്റ്. കാട് എവിടുന്നാ തുടങ്ങുന്നത്?
കാട് അവിടുന്ന്, ഫോറസ്റ്റ്.
ഫോറസ്റ്റ് ഈ ഭാഗത്തുനിന്നല്ലേ കണ്ടല്ലേ?
പാലത്തിന്റെ അപ്പുറം.
പാലത്തിന്റെ അപ്പുറം അല്ലേ?
പാലത്തിന്റെ.
ആ. ഈ ഭാഗം മൊത്തം കാടാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ കാട് തുടങ്ങുകയാണ്. ആ, ഇവിടെ ആനപ്പിണ്ടുണ്ടല്ലോ.
കുട്ടിയാണത്.
കുട്ടിയുടെ ആണല്ലേ?
കുട്ടീന്റെ.
എന്തായാലും മലയണ്ണാനല്ലേ?
കുട്ടിയാണ്.
മലയണ്ണാനല്ലേ?
ആ, മലയണ്ണ.
ഇതൊക്കെ ഫുള്ള് ഇവിടെ ആനകളാകെ മരിച്ചിക്കണല്ലേ?
ഫുള്ളാണ്.
ഇത് ഫുള്ള് ആനപ്പിണ്ട അവിടെ. കരടി ഉണ്ടാവും അല്ലേ?
കരടി, ആന, പുലി.
പുലിയൊക്കെ എപ്പോഴും കണ്ടല്ലോ പുലിനൊക്കെ. ഈ വെള്ളം എപ്പോഴും വേനൽക്കാലത്തുണ്ടോ വെള്ളം ഇവിടെ?
സ്ഥലത്തുണ്ട്.
ഉണ്ടല്ലേ? അത് കുടിക്കാനൊക്കെ വരുന്നത് സംഭവം.
ഇത് ആന മേല് ചൊറിയാൻ വേണ്ടിട്ട് വന്ന് ചൊറിയുന്നതാണ്.
ആ, അങ്ങനെയാണ് ഈ ചളിയാവണല്ലേ?
കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മണ്ണ് വാരി ഇടും.
ആ.
അപ്പൊ ചൊറി എടുക്കുമ്പോ വന്ന് ഇടുമ്പോ ഇങ്ങനെ വരും.
വരുതല്ലേ?
അങ്ങനെ ആവണതാണ്.
അങ്ങനെ.
ഈ ഇത് വെച്ച് ആനന്റെ ഹൈറ്റ് കണക്ക്.
ആയിട്ട് ആ, വലിയ ആനയാണല്ലേ?
ഹൈറ്റില്ല. വലിയ ആന. ഇത് ആന വരുന്നതിന് ഇറത്ത് പുറത്തേക്കാണ്.
ഈ കാണൊക്കെ അല്ലേ? ഇതൊക്കെ അർത്ഥാണല്ലേ?
ആ, ആന ഉള്ളിൽ കയറൂല. ഇത് കൊടുക്കാതെ നിന്നാ ഇത് ഫുള്ള് നിരത്തും, വീട് നിരത്തും, വണ്ടി പൊട്ടിക്കും. വണ്ടി കണ്ണാടി സീറ്റൊക്കെ കുത്തി പൊട്ടിക്കും.
പൊട്ടിക്കുമല്ലേ?
ആ, ഇറത്തിട്ടാ ഉള്ളിൽ കയറൂല.
കയറൂല.
ഇപ്പൊ എന്താ വെച്ചാ ഇപ്പൊ ഇറത്തിട്ടവർക്ക് സുഖാ. നമ്മൾ ഇറത്തിടാത്തവർക്ക് അടുക്കള വാതില് മൊത്തം തിന്ന് സോപ്പ്, ചകിരി, പേസ്റ്റ്, ഉപ്പ് അതൊക്കെ തിന്ന് പോകും.
ആ, ചകിരി. അതൊക്കെ ആന തിന്നോ?
അതൊക്കെ തിന്നു പോകും. വന്നാ മുണ്ടാതെ ഉള്ളിലേക്ക്.
ഉണ്ടാക്കല്ലേ?
ഉണ്ടാക്കിയ കുത്തി വീട്.
അല്ലേ?
കയറാത്തന്നെ ഇറത്തിട്ട്. ഇത് ഇനി 6 മണിയായ എർത്ത് ഓണാക്കും.
6 മണിയായല്ലേ?
എർത്ത് ഓണാക്കും.
ഇവിടെ ആന വരും ഈ ഭാഗത്ത്?
ആ, അത് കൂടൊക്കെ നടക്കണതാണ്.
അല്ലേ?
ആ, കാട്ടുകൂടൊക്കെ നടക്കണതാണ്.
ആ, ഇപ്പം എന്നാ വന്ന് ആന?
കഴിഞ്ഞ ആഴ്ചയിൽ വന്നാ.
അല്ലേ? എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ഒരു 10-15 ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് തുറക്കല്ലേ?
ഫോറസ്റ്റുകാരുണ്ട്.
ആ.
പക്ഷെ അവര് വരുന്ന, ആന വരുന്ന സമയത്ത് അവർ വേറെ എവിടെയെങ്കിലും ആയിരിക്കും.
ആ.
അപ്പൊ ഇതിന് എത്രയാപ്പാ?
അപ്പൊ ചപ്പ് ഇങ്ങനെ എടുക്കല്ലേ?
ആക്കിയോ?
ഇതിങ്ങനെ ദിവസം എടുക്കുമോ?
ഇത് എടുക്കുന്നതാണ്.
ഉണ്ടാകുമ്പോൾ എടുക്കണല്ലേ?
അത് ചപ്പില്ല സ്ഥല.
അത് ചപ്പുള്ള സ്ഥലമാണ്, ഇത് ചപ്പില്ലാത്തതാണ്.
ഇല്ലാത്ത സ്ഥലമാണ്.
ആ, അപ്പൊ ഇത് എടുക്കന്നെ.
അപ്പോൾ ഇതെന്ത് ചെയ്യണിപ്പോൾ? എടുക്കുക തന്നെയാണല്ലേ?
എടുക്കണം.
ആ,
എന്നിട്ട് അടുത്ത് ചപ്പ് വരുമ്പോ പിന്നെയും വന്നെടുക്കണം.
എടുക്കണല്ലേ? എത്ര ദിവസം കൂടുമ്പോഴാണ് ചപ്പ് വരിക?
അത് പറയാൻ പറ്റൂല.
പറയാൻ പറ്റൂല.
എന്താ വെച്ചാൽ ഇപ്പൊ അറുമ്പൊന്നും ഇല്ല.
ആ,
ഇനി അറുമ്പൊക്കെ വന്ന് പിന്നെ വേണം ചപ്പ് വരണമെങ്കിൽ.
ചപ്പ് എടുക്കാനല്ലേ? ഇവിടെ എത്ര ആൾക്കാർ വേല പണിക്കുന്നു? പണിക്കാൻ വെച്ചോക്കോ വരുമല്ലേ?
ഇവിടെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. പിന്നെ കാട്ടത്തെ ഉടമക്കാർ വരും.
ആ,
അവര് വന്ന് ഞങ്ങൾ രണ്ടാളും എടുക്കും.
അല്ല, ഓക്കെ. നിങ്ങൾക്ക് എങ്ങനെ കൂലിയാണ്?
ആ, ദിവസം 350.
എത്ര റുപ്യാണ് ഒരു ദിവസം? 350 അല്ലേ? ആ, ഓക്കെ. അവിടെ കുറേ പണിക്കാരുണ്ടല്ലേ ആ ഭാഗത്ത്?
അത് ഫോറസ്റ്റ് പണിക്കാരാ.
ആ, കുറച്ച് പണിക്കാരാണ്.
അതെന്താന്ന് വെച്ചാൽ ഈ സ്വന്തം സ്ഥലത്തിൻ്റെ അടുത്തില്ലേ ഇങ്ങനെ കാട് കയറി വരുന്ന കൂടി ഇപ്പം ആന അവിടെ ഇപ്പം അടുത്ത് കാടുണ്ടെങ്കിൽ ആന നിന്നാൽ കാണൂല.
ആ ആ ആ
അതുകൊണ്ട് അവിടുന്ന് ഒരു 20 അടി ദൂരത്തിന് കാട് വെട്ടിത്തരും.
ആ കാട് വെട്ടി തരും അല്ലേ?
ഉം.
ആ, ഫോറസ്റ്റുകാർ വെട്ടി തരും അല്ലേ?
ഉം, കാപ്പിപ്പഴം പിടിക്ക്.
പഴുത്തക്കണം.
ഉം.
ഇത് ഉണക്ക എത്ര ദിവസം പിടിക്കും
അത് ഉണക്കാൻ എന്താ കാപ്പീൻ്റെ ഇത് വെച്ചിട്ടാണ്, മൂപ്പും പഴുപ്പും വെച്ചിട്ട്.
അല്ലേ? ഇതുണ്ടോ? ചെറിയൊരു സ്വയമുള്ളൂ.
എന്നാലും ഒരു 10 ദിവസം ഉണ്ടായിരുന്നു.
10 ദിവസം അല്ലേ?
ഉം. നല്ല മധുരം ഉണ്ടാവും. ഉം.
മധുരമുണ്ട്. കുരങ്ങന്മാരെല്ലാം തിന്നു സാധനം അല്ലേ?
ഉം.
ആ, ആന പോയിട്ടാണ്.
ആന ഇതിലെ പോയിട്ട് വരട്ടിയ.
ആ, രാത്രി ഈ സൈഡൊക്കെ ആനയാണല്ലേ? കാപ്പി കാപ്പി ഇത് എത്ര ദിവസം പഴുക്കാനായിക്കണല്ലോ? പറിക്കാനായിക്കണല്ലോ കുറേയൊക്കെ.
ആ, ഇതാ.
ഇവിടെ മുളക് നല്ല ഉണ്ടല്ലേ?
മുളകും കാപ്പിയും ചായ.
ചീനമുളക് ആരും പൊട്ടിച്ചുകൊണ്ടാണില്ല. കാന്താരി കാന്താരി മുളകുകൾ.
നമ്മളത് ഇന്നലെ ആന വന്നില്ലേ, അത് ഇവിടുന്ന് വരില്ല.
ആ ആ, ഈ ഭാഗത്ത് നിന്ന് വരും അല്ലേ? കാടിൻ്റെ തുടക്കം ഇവിടെ അല്ലേ?
ഇത് കുറച്ച് ദൂരം കൂടി പ്രൈവറ്റ് സ്ഥലമാണ്.
ഒരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞൊക്കെ ഗവൺമെൻറ് അല്ലേ?
ഫോറസ്റ്റ്.
നമ്മളും പഠിച്ചിട്ടോ അതൊക്കെ.
ആ ആ.
പണി പഠിച്ചിട്ടോ?
ഉം. ഇനി ഇവിടെ കൂടിക്കോളി.
ഇവിടെ കൂടാണ്. കൂലി കുറവാണ്, 350 ഉള്ളൂ. ഇവിടെ കൂടായിരുന്നു. ചെറിയ വഴിയല്ലേ?
ആ.
ഒരു ബൈക്ക് ഇങ്ങനെ കഷ്ടിച്ച്. ആദിവാസി വീടുകളല്ലേ ഈ ഭാഗമൊക്കെ?
ഉം. ഉം.
ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നുമില്ലല്ലേ? കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണത് ആകെ പൊന്തൈ കിടക്കല്ലേ?
ആ മോർണിംഗ് നോക്കാം.
ആ, അത് കാട്ടിലുണ്ടാണ് സാധനമല്ലേ?
നമ്മൾ ഈ ചുരത്തുമ്പോ നാടുകാണി ചുരം കയറുമ്പോ വെക്കാൻ വെക്കൂലേ, ആ സാധനമാണ് ഇത് കോംപ്ലിമെന്റ്സ്.
ആ ആ, ബബ്ലൂസ് അല്ലേ? ആ, നിറം ഉണ്ടായിക്കണല്ലോ അതുമൊക്കെ.
ഈ സാധനമാണ് അവർ അവിടെ ക്യാഷ് പൈസക്ക് വെക്കണേ.
പൈസ വെക്കണല്ലേ?
അറിയാത്തവര് വന്ന് വാങ്ങും.
ആ, ഇവിടെ പിന്നെ ഇഷ്ടം പോലെ സാധനം.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അതൊക്കെ അതും ഫുള്ള് നിറയുണ്ടല്ലേ?
ഇതിന്റെ വെള്ള റെഡ്.
റെഡല്ലേ? ആ, അതുമേ ആന അങ്ങനെ വരുത്തിയിട്ട് അതിൻ്റെ ചളി ഉണ്ടല്ലേ?
ആ
അപ്പോൾ ഇത് കയറി പൊട്ടിക്കാണ്. കാട്ടിൻ്റെ ഉള്ളിലാകുമ്പോൾ നിറയുണ്ട്, ആരും പൊട്ടിച്ചോണ്ടായിട്ടേ. ഒക്കെ മൂത്തുക്കണല്ലേ? ഒരുവിധമൊക്കെ മൂത്തിക്കുണ്ട്. ആരും പൊട്ടിക്കായിട്ട് അങ്ങനെ വീണ് പോവുകയാണ് സാധനം. അത് മതി, ആ അത്ര മതി, ഇനി പൊട്ടിക്കണ്ട, കൊണ്ടാൻ വയ്ക്കൂല.
അതെയോ?
ഇവിടുന്നാട്ട് ഇറങ്ങണ്ടേ, കാട്ടിൻ്റെ ഉള്ളിലാവുണ്ടേ നടക്കാൻ കുറേ ഉണ്ടല്ലോ. ആന ഇറങ്ങേണ്ട ടൈം ആയിക്കണോ?
ആ ആന ഇറങ്ങുന്ന ടൈമായി ഡെയിലി വരും. ഡെയിലി ഈ സമയത്താ വരിക.
ഡെയിലി വരുമല്ലേ? അല്ലേ?
ഇന്നിപ്പോ നമുക്ക് പോയൊക്കെ ഉണ്ടോന്ന് ഭാഗ്യം ഉണ്ടെങ്കിൽ കാണും.
ആന കാണല്ലേ?
കാണാം.
ഇഷ്ടംപോലെ ആന ഇറങ്ങണ ഏരിയ അല്ലേ?
ഇഷ്ടം പോലെ ഇറങ്ങുന്ന ഏരിയ.
അപ്പോൾ നമ്മളിന്നൊരു കാടിൻ്റെ ഉള്ളിലാണ് ഒരു ടെൻ്റ് അടിച്ചിട്ടാണ് ഇന്ന് ഇവിടെ താമസം. അപ്പോൾ ആന ഉണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ട് കാണാം.
ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം.
ഓക്കെ. പോണില്ല കേട്ടോ, ആന പോണില്ല,
അതിന്റെ തുണ അവിടെ ഉണ്ട്.
കാരണം അങ്ങോട്ട് തന്നെ അടിച്ചു കൊടുക്കടാ കാക്ക.
നിക്കടാ, ഇവിടെ വന്നിട്ടുണ്ട്.
അതല്ല, അത് വരുമ്പോ എടുക്ക. ഈ കാക്കാക്ക അടിച്ചു കൊടുക്ക്, കാക്ക വീഡിയോ എടുക്കുക.
തണുപ്പ് തുടങ്ങി.
വിട്ടോ വിട്ടോ.
പോണില്ല.
ഓടാ. ആ, ഇതാകണേ.
ആ, അതാ വരുന്നത്, ഇത് വരുന്നത്. ആ, അതാ വരുന്നത് അടുത്ത്.
ആ വരുന്നു.
കൊമ്പന അല്ല, പെണ്ണ
കൊമ്പനല്ല,
ഇത് കൊമ്പനല്ല,
പെണ്ണാണ്. പിടി പെണ്ണ്
ഇത് വേണ്ട.
പക്ഷെ വലിയ സൈസ് ആന കേട്ടോ,
ഇവിടെ ഇവിടെ
പെണ്ണാണ്, പിടിയാണ്.
നിക്കടെ.
പിടിയാനാണ്.
ചെനയാണ്.
കാരണം ഒന്നിനെ അടിച്ചു കൊടുക്കടാ. കാരണം അങ്ങനെ ഓടിക്കോ.
ഒന്നും കൂടി വരുന്നുണ്ട്.
എവിടെ?
ആ, നല്ല അങ്ങോട്ട്
ദേഷ്യം പിടിപ്പിക്കണ്ട.
ഓയ് ഓയ്.
പോയി.
ഓയ് ഓയ്.
ഇതാണ് ഇവിടുത്തെ ആൾക്കാരുടെ സ്ഥിതി. ആന ഒന്നങ്ങനെ ആട്ടി വിടണല്ലേ?
അങ്ങോട്ട് അടിച്ചു കൊടുക്കടാ, അങ്ങോട്ട് അടിച്ചു കൊടുക്ക്.
അങ്ങനെ.
ഓയ് ഓയ്.
അടിച്ചോക്കള.
അടിച്ചു കൊടുക്കടാ കണ്ണാ. കാക്ക വീട്ടിൽ കൊടുക്കണം.
ഇനി ഒന്നും കൂടി ഉണ്ടോണല്ലോ അവിടെ.
ഇല്ല.
ഉണ്ടെങ്കിൽ ഒരാടെ
ഒക്കെ പോയി.
ഇനി ലാസ്റ്റ് കൊമ്പം അവിടെ
ഇനി രാത്രി ഉണ്ടാവും വീട്ടിൽ ഒരു വരവ്.
അല്ലേ? സ്ഥിരമായിട്ട് ഇവിടെ വരുമല്ലേ?
കുട്ടി മേലെ
ഞങ്ങൾ വരും.
മേൽക്കാ പോണേ. എന്താ മേലെ പോണേ?
അപ്പൊ ഒന്ന് റിട്ടേൺ വരവ് ഉണ്ടാവും എന്തായാലും.
എന്തെല്ലാം.